ദേശം എന്ന് പറയുന്നത് വലിയ അപായ സൂചനകളുള്ളൊരു പദം കൂടിയാണ്, പ്രത്യേക ഫിക്ഷനിൽ വരുന്ന സമയത്ത്. ഈ ദേശത്തിൻ്റെ തടവുകാരാവുക എന്ന് പറയുന്നത് ഇപ്പം എഴുത്തിൽ അത് അത്തരത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഒന്ന് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കേണ്ടതുണ്ട്. പൊറ്റക്കാടാണെങ്കിലും നമ്മുടെ മുഖ്യധാര ഫിക്ഷനിലുള്ള ആൾക്കാരാണെങ്കിലും അതിപ്പോൾ ഉറൂബിനെ വായിക്കുമ്പോൾ മനസ്സിലാവും ഉറൂബ് പ്രക്ഷേപിക്കുന്ന ദേശം എന്താണ്, അല്ലെ പൂർണ്ണമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സങ്കല്പം എന്താണ്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നതും അവർ ചിത്രീകരിക്കുന്ന ദേശത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. അപ്പം എന്തുകൊണ്ടാണ് ഇപ്പോൾ വിഷകന്യക എന്ന് പറയുന്ന നോവൽ നമ്മൾ വായിക്കുന്നുണ്ട്, വല്ലി എന്ന് പറയുന്ന നോവലും വായിക്കുന്നുണ്ട്. എങ്ങനെയാണ് Wayanad ഈ രണ്ട് എഴുത്തുകളിലും രേഖപ്പെടുന്നത്? വല്ലി ഇറങ്ങിയ കാലത്ത് അത് ആദ്യമായിട്ട് പരിചയപ്പെടുത്താനുള്ള ഒരു അവസരം കിട്ടിയ ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്കതിന് വളരെ സന്തോഷമുണ്ട്. പിന്നെ വല്ലി പോയൊരു പോക്ക് നമ്മൾ കണ്ടതാണ്, എങ്ങനെയാണ് അതിൻ്റെ. അപ്പം തീർച്ചയായിട്ടും അപ്പോൾ ഈ എന്താണ് വ്യത്യാസം എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട് അവിടെ. അതായത് വിഷകന്യക രേഖപ്പെടുത്താത്ത ഒരു രാഷ്ട്രീയ സാംസ്കാരിക ചരിത്രം വല്ലിയിൽ കാണും. അതങ്ങനെയാണ് വല്ലി അപ്ഡേറ്റ് ആവുന്നത്. അതുകൊണ്ടാണ്. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇതിന് മുന്നേ പോയ കൃതികൾ അപര്യാപ്തമാണെന്നല്ല, ദേശത്തെ അതൊരു പ്രത്യേക രീതിയിൽ അതും രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നുള്ളൊരു വളർച്ച ഉണ്ടാവും. അപ്പോൾ എങ്ങനെ ഇതിൻ്റെ ഒരു സാംസ്കാരിക ഭൂമിശാസ്ത്രം എന്താണെന്നുള്ളതുണ്ടാവും Wayanad ഇൻ്റേത്. Wayanad ഇനെ മറ്റുള്ളവരെങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതാ മാത്രമല്ല, ഇതിപ്പം റൂത്ത് പോകുന്നത് രണ്ടാമത്തെ നോവലിലെ അപ്പം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് കൈകാര്യം ചെയ്തത്. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നമാണ് കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ അത് കാണുന്ന കണ്ണ് ഒരു വയനാടുകാരിയുടേതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണത്. Wayanad ടിൽ നിന്ന് രണ്ട് പെൺകണ്ണുകൾ ഒരു വലിയ നീർന്ന പ്രശ്നം കാണാണ്.